വി കെ മോഹനൻ കാർഷിക സംസ്കൃതിയുടെ നേതൃത്വത്തിൽ താന്ന്യം, അന്തിക്കാട് പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന ശ്രീരാമൻ ചിറ പാടശേഖരത്തിലെ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം നടന്നു. കാർഷിക ഭൂമിയും ഉൽപാദനവും വിപണനവും കർഷക നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും ശുദ്ധമായ കാർഷികോൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും എന്നതാണ് സംസ്കൃതിയുടെ ലക്ഷ്യം. മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു.
ഗംഭീരം, നാട്ടിലൊരു ഉത്സവം പോലെയല്ലേ? എത്ര പേരാ വന്നിരിക്കുന്നത്. ഇവിടെ പാടത്തിറങ്ങി കൃഷി ചെയ്തില്ലെങ്കിലും നമ്മുടെ കൃഷി എന്നൊരു തോന്നലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെ വിജയം. രണ്ട്, ഈ വിളവെടുപ്പ് ഇങ്ങനെ ജനകീയ ഉത്സവമാക്കിയതിന് വഴിയായിട്ട് നിങ്ങൾ മാധ്യമങ്ങളെല്ലാം കൊടുക്കും. അന്തിക്കാട്ടെ ഈ തണ്ണിമത്തൻ ചോദിച്ച ആളുകൾ ചെല്ലും സൂപ്പർ മാർക്കറ്റുകളിലും എല്ലാം. അതിന് വേറെ വല്ലതും കൊടുത്ത് പറ്റിക്കാതിരിക്കാൻ വേണ്ടി സ്റ്റിക്കർ ഒട്ടിച്ചാ വിൽക്കണേ. എങ്ങനെ സാധനം വിൽക്കണമെന്ന് സുനിലിനറിയാം. കൃഷി ചെയ്താൽ പോരാ, വിൽക്കാനും പറ്റണം.
ഈ വലിയ തോതിൽ പച്ചക്കറി കൃഷിയും നെൽകൃഷിയാണെങ്കിലും നടക്കുന്ന ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ നിന്നൊരു ഉദ്ഘാടനം കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ കൃഷിയും അന്തിക്കാട്ടെ കൃഷിയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്തെന്നാണ് അദ്ദേഹത്തിൻ്റെ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്?
അയ്യോ, നിങ്ങളുടെ മണ്ണ് കണ്ട ആലപ്പുഴക്കാർ വന്നൊരു മുത്തം കൊടുത്തിട്ട് പോകും കേട്ടോ നിലത്ത്. അവിടെ പഞ്ചാര മണലാണ്, അതിനുള്ളിൽ വളവും കാര്യമൊന്നുമില്ല.
ഈ കഞ്ഞിക്കുഴിയിൽ അങ്ങനെയായിരുന്നു, പഞ്ചാര മണലിലാണ് അവിടെ.
ആ പഞ്ചാര മണലാണ്.
കഞ്ഞിക്കുഴിയിൽ വിപ്ലവം ഉണ്ടാക്കിയ ആളാ.
അതാണ്, അല്ല ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അവിടുത്തെ വിളവുകളൊക്കെ ഇവിടെ പറ്റിയെന്ന് വരില്ല, ഇവിടുത്തെ അവിടെയും പറ്റിയെന്ന് വരില്ല. പക്ഷേ രണ്ടിനും സാമ്യമൊന്നുണ്ട്, ജനകീയമാണ്. ജനകീയമായിട്ട് ഇടപെടൽ, ജനത്തിൻ്റെ ഒരു ആവേശത്തിനടിത്ത് കൃഷി ചെയ്യുന്നു. തുടക്കത്തിൽ ലാഭമൊന്നും വലിയ ലാഭമൊന്നും ആവില്ല, പക്ഷേ പിന്നീട് ലാഭകരമാവും. ആലപ്പുഴ പ്രത്യേകത സസ്റ്റൈനബിലിറ്റിയാണ്, തുടർച്ചയാണ്. ഈ കഴിഞ്ഞൊരു ഇരുപത് വർഷമായിട്ട് അത് വലുതായിക്കൊണ്ടിരിക്കുന്നു, ഉപപരിപാലന മാർഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നാലഞ്ച് വർഷമായിട്ട് ഇങ്ങനെ തുടരുന്നു. ഈ തുടർച്ചയാണ് ഏറ്റവും പ്രധാനം.
കാർഷിക സംസ്കൃതി convener advocate V S Sunilkumar അധ്യക്ഷത വഹിച്ചു.
രണ്ടാമത്തെ വർഷത്തേക്ക് വന്നു ഗംഭീരമായിട്ട് പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് ഞങ്ങൾ ആധുനിക രീതിയിൽ, അതായത് ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിൽ ഡ്രിപ്പ് ഇറിഗേഷൻ നടത്തി ഇവിടെ ഒരു പൂ നെൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ്. നെൽകൃഷി ഒരു ഡിസംബറിൽ കൊയ്ത് കഴിഞ്ഞാൽ ആ സ്ഥലത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു മാതൃകയായിട്ട് നമ്മുടെ നെൽകൃഷി ചെയ്യുന്ന എല്ലാ പാടങ്ങളിലും ഹ്രസ്വകാല വിള എന്ന നിലയിൽ ലാഭകരമായി തൊണ്ണൂറ് ദിവസം കൊണ്ട് റിസൾട്ട് ഉണ്ടാകുന്ന ഒരു കൃഷിയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ കാണിക്കുന്നത് എന്താ വെച്ചാൽ ഇത് കുറേ കൂടുതൽ ആൾക്കാർ കൃഷി ചെയ്യണം. ഇതൊരു ഒരു ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് ഹെക്ടറിലേക്ക് നമ്മുടെ തണ്ണിമത്തൻ കൃഷി തൃശ്ശൂരിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ ഇവിടെ തമിഴ്നാട്ടിലെ തണ്ണിമത്തൻ്റെ വരവ് നിൽക്കുകയും ഇവിടുത്തെ കൃഷി പിന്നെ ലോക്കൽ പിന്നെ റിറ്റൈലേഴ്സ് മുഴുവൻ ഞങ്ങളുടെ ഇത് വാങ്ങുകയും ചെയ്യുന്ന ഒരു ലെവലിലേക്ക് എത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിലേക്ക് എത്തും. ഇപ്പം തന്നെ ആളുകൾ ഒരുപാട് സത്യേട്ടൻ്റെ, ഞാൻ ഇന്നാൾ പറഞ്ഞ് ഞങ്ങൾ തുടങ്ങി വെച്ചെങ്കിലും സത്യേട്ടൻ്റെ സിനിമയിൽ ശ്രീനിവാസൻ മലയ്ക്ക് പോയ പോലെ ഇപ്പം എല്ലാവരും ഇപ്പം അതിലേക്ക് അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ആളുകളെ ഇറക്കാൻ മാത്രമേ പ്രശ്നമുള്ളൂ. ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾക്ക് വലിയ താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ കൃഷി വളരെ വ്യാപകമായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്ന് കൊല്ലമാകുമ്പോഴേക്കും ഇതൊരു പ്രചരണമായിട്ട് വന്നു കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് ഇറങ്ങി ലാഭകരമാണെന്ന് കണ്ടാൽ ഇത് വ്യാപിക്കും. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തണ്ണിമത്തന്റെ ആദ്യ വിൽപ്പന ഫുട്ബോൾ താരം I M വിജയനും സിനിമാ സംവിധായകൻ സത്യൻ അന്തിക്കാടും നടത്തി.
ബേസിക്കലി ഇപ്പം ഞാൻ സിനിമയാണ് എൻ്റെ പ്രധാന മേഖലയെങ്കിലും അതോടൊപ്പം തന്നെ പ്രാധാന്യം കൊടുക്കുന്നതാണ് കൃഷി. ഇത് ഞാൻ വെറുതെ പറയുന്നില്ല. പണ്ട് ശ്രീനിവാസൻ്റെ അടുത്ത് ഞാൻ പറയാറുണ്ട്, ശ്രീനിവാസൻ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ മുമ്പ് തൊട്ട് തന്നെ അന്തിക്കാട് അതിന് തുടക്കം കുറിച്ചിട്ടുള്ള ആളുകളിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ കൃഷി എന്ന് പറയുന്നത് വിജയൻ പറഞ്ഞ പോലെ ഒരു ലഹരിയാണ്. നമുക്ക് ചിലപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പാടത്ത് ട്രാക്ടർ പൂട്ടുന്ന സമയത്ത് ഒരു പാലക്കാട്ടുകാരൻ ട്രാക്ടർ പയ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, മുഖം എവിടെ പരിചയമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഉണ്ടാവാം എന്ന് പറഞ്ഞപ്പോൾ ആളുകൾക്ക് അതിശയമാണ് നമ്മളൊക്കെ പാടത്തേക്ക് ഇറങ്ങുന്നു, ചളിയിൽ ഇറങ്ങുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് തണ്ണിമത്തൻ ഇവിടെ വിളവെടുപ്പ് നടക്കുന്നു പറഞ്ഞാൽ സുനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നാല് കൊല്ലമായിട്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാവാറുള്ളത്. ഇതൊരു മാതൃകയാണ്, ഇതൊരു സന്ദേശമാണ്, ഇത് കേരളം മുഴുവൻ പ്രചരിക്കേണ്ട ഒരു സന്ദേശമാണ്. കാരണം നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മൾ നോക്കിയാൽ നമുക്ക് പല സ്ഥലങ്ങളിലും കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലേ. അവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ കിട്ടുന്ന സ്ഥലത്ത്, ഉള്ള സ്ഥലത്ത് പത്ത് സെൻറ്റാണെങ്കിൽ പത്ത് സെൻറ്റ് അവിടെ നമുക്ക് കഴിയാവുന്ന രീതിയിൽ പച്ചക്കറികളും മറ്റു വിഭവങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ള എൻ്റെ ഒരു മെസ്സേജാണ് ഈ വിളവെടുപ്പ്.
C C Mukundan M L A, ജില്ലാ പഞ്ചായത്ത് president V S Prince, Anthikad panchayat president Jeena Nandan, Elite Group M D T R Vijayakumar, advocate A U Raghuraman Panicker, Sheela Vijayakumar, ജില്ലാ പഞ്ചായത്ത് member Sheena Parayangattil, K P Sandeep, Lulu Group purchase manager V S Tivin, father Joseph Muringatheri, A S Dinakaran, C R Muraleedharan, Kerala കാർഷിക സർവകലാശാല റിട്ടയർഡ് പ്രൊഫസർ ഇന്ദിരാദേവി, കേരള കാർഷിക സർവകലാശാല ഭൗമസൂചിക മേധാവി ഡോക്ടർ എൽ സി മണ്ണുത്തി, കാർഷിക സർവകലാശാല എ ആർ എസ് മേധാവി ലത, block member T B Maya, ward മെമ്പർമാരായ K B Sadasivan, Shantha Solomon, V K Mohanan, കാർഷിക സംസ്കൃതി convener K K Rajendrababu, M V Suresh തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ പത്മശ്രീ I M വിജയനെയും കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.